Hi everyone. ലക്ഷ്യത്തിലേക്കുള്ള യാത്രാമധ്യേ പ്രോത്സാഹിപ്പിക്കുന്നവരും പ്രകോപിപ്പിക്കുന്നവരും നിരുത്സാഹപ്പെടുത്തുന്നവരും വഴി തടസ്സപ്പെടുത്തുന്നവരുമുണ്ടാകും. വഴിയിൽ കാണുന്ന എല്ലാവരോടും നാം അങ്കത്തിനിറങ്ങേണ്ട കാര്യമില്ല. എല്ലാവരുടെയും അഭിപ്രായങ്ങൾക്ക് നാം ചെവി കൊടുക്കുകയേ വേണ്ട. പ്രോത്സാഹിപ്പിക്കുന്നവരുടെ അഭിപ്രായങ്ങൾക്ക് ചെവി കൊടുത്തുകൊണ്ട് മുന്നേറാൻ നമുക്ക് കഴിയട്ടെ. ജി എം ഓൺലൈൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പത്താം ക്ലാസ് ഫിസിക്സിലെ മൂന്നാം അധ്യായം Electromagnetic Induction അഥവാ വെെദ്യുതകാന്തികപ്രേരണം എന്ന അധ്യായത്തിലെ ആറാമത്തെ സെക്ഷനാണ് ഈ വീഡിയോയിൽ നാം ചർച്ച ചെയ്യുന്നത്. There is a chance of inducing an E M F in a solenoid when a current flow through the same solenoid, which is due to change in magnetic field. സോളിനോയിഡിലേക്ക് വൈദ്യുതി കടത്തിവിടുമ്പോൾ കാന്തിക മണ്ഡലത്തിൻ്റെ വ്യതിയാനം മൂലം അതേ സോളിനോയിഡിൽ ഒരു പ്രേരിത ഇ എം എഫ് രൂപപ്പെടുന്നു. Look at the figure. When A C passes through the solenoid, a changing magnetic field is produced around the solenoid. Due to this, an induced E M F is generated inside the solenoid. This induced E M F is in the opposite direction of the applied voltage. Hence, it is called back E M F. This back E M F reduces the effective voltage in the circuit. The bulb gives a light with low intensity. In the next figure, D C is passing through the solenoid. When switch is kept on, a magnetic field is produced around the solenoid, which is not varying magnetic field. So it does not produce any induced current or E M F in the solenoid. The applied E M F completely goes to the bulb and it gives light with high intensity. ചിത്രം ശ്രദ്ധിക്കൂ. സർക്യൂട്ടിലൂടെ എ സി പ്രവഹിക്കുമ്പോൾ സോളിനോയിഡിന് ചുറ്റും വ്യതിയാനമുള്ള കാന്തിക മണ്ഡലം രൂപപ്പെടുന്നു. ഇതിൻ്റെ ഫലമായി ഇതേ സോളിനോയിഡിൽ ഒരു പ്രേരിത ഇ എം എഫ് ഉണ്ടാകുന്നു. ഈ പ്രേരിത ഇ എം എഫ് സർക്യൂട്ടിൽ പ്രയോഗിക്കുന്ന ഇ എം എഫിന് വിപരീത ദിശയിൽ ആയിരിക്കും. അതിനാൽ ഈ ഇ എം എഫിനെ ബാക്ക് ഇ എം എഫ് എന്ന് വിളിക്കുന്നു. ബാക്ക് ഇ എം എഫ് കാരണം സർക്യൂട്ടിലെ സഫല വോൾട്ടത കുറയുന്നു, ബൾബിൻ്റെ പ്രകാശ തീവ്രത കുറയുന്നു. രണ്ടാമത്തെ ചിത്രം നോക്കൂ. സർക്യൂട്ടിലൂടെ ഡി സി പ്രവഹിക്കുമ്പോൾ സോളിനോയിഡിന് ചുറ്റും വ്യതിയാനമില്ലാത്ത കാന്തിക മണ്ഡലം രൂപപ്പെടുന്നു.
അതിനാൽ സോളിനോയിഡിൽ പ്രേരിത ഇ എം എഫ് അഥവാ ബാക്ക് ഇ എം എഫ് ഉണ്ടാകുന്നില്ല. സർക്യൂട്ടിൽ പ്രയോഗിക്കുന്ന മുഴുവൻ കറന്റും ബൾബിലെത്തുകയും ബൾബ് നന്നായി പ്രകാശിക്കുകയും ചെയ്യുന്നു. അതായത് ഒരു സോളിനോയിഡിലൂടെ എ സി കടത്തിവിടുമ്പോൾ ബാക്ക് ഇ എം എഫ് രൂപപ്പെടുകയും ബൾബിൻ്റെ പ്രകാശ തീവ്രത കുറയുകയും ചെയ്യുന്നു. എന്നാൽ ഡി സി കടത്തിവിടുമ്പോൾ ബാക്ക് ഇ എം എഫ് രൂപപ്പെടാതെ മുഴുവൻ കറന്റും സോളിനോയിഡിലൂടെ കടന്നുപോയി ബൾബ് നന്നായി പ്രകാശിക്കുകയും ചെയ്യുന്നു. Self induction. The change in magnetic flux due to the flow of an A C in a solenoid will generate a back E M F in the same solenoid in a direction opposite to the applied voltage. ഒരു സോളിനോയിഡിൽ വൈദ്യുതി പ്രവഹിക്കുമ്പോഴുണ്ടാകുന്ന ഫ്ലക്സ് വ്യതിയാനം അതേ ചാലകത്തിൽ വൈദ്യുത പ്രവാഹത്തെ എതിർക്കുന്ന ദിശയിൽ ഒരു ഇ എം എഫ് അഥവാ ബാക്ക് ഇ എം എഫ് ഉണ്ടാക്കുന്നു. ഈ പ്രതിഭാസമാണ് self induction. Next, factors affecting back E M F. First point, presence of soft iron core. Back E M F increases and effective voltage decreases when there is a soft iron core inside the solenoid. Second point, number of windings in the solenoid. Back E M F increases and effective voltage decreases when increasing the number of turns in the solenoid. Back E M എഫിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ: ഒന്ന്, പച്ചിരുമ്പ് കോറിൻ്റെ സാന്നിധ്യം. സോളിനോയിഡിൽ പച്ചിരുമ്പ് കോർ ഉണ്ടെങ്കിൽ ബാക്ക് ഇ എം എഫ് കൂടുകയും സഫല വോൾട്ടത കുറയുകയും ചെയ്യുന്നു. സെക്കൻഡ് പോയിന്റ്, സോളിനോയിഡിലെ ചുറ്റുകളുടെ എണ്ണം. സോളിനോയിഡിലെ ചുറ്റുകളുടെ എണ്ണം കൂടുമ്പോൾ ബാക്ക് ഇ എം എഫ് കൂടുകയും സഫല വോൾട്ടത കുറയുകയും ചെയ്യുന്നു. Inductor. Look at the symbol. An inductor is an insulated copper wire wound in a helical shape or coiled shape. It is a device which works on the principle of self-induction, used to reduce electric current without loss power. Inductor. ഇൻഡക്ടറിൻ്റെ പ്രതീകം ശ്രദ്ധിക്കൂ. ഒരു സർക്യൂട്ടിലെ വൈദ്യുത പ്രവാഹത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെ എതിർക്കുന്ന കോയിലുകളാണ് ഇൻഡക്ടറുകൾ. എ സി സർക്യൂട്ടിൽ പവർ നഷ്ടം കൂടാതെ വൈദ്യുത പ്രവാഹം ആവശ്യാനുസരണം കുറയ്ക്കാൻ ഇൻഡക്ടറുകൾ സഹായിക്കുന്നു. Next, moving coil microphone. Working principle: electromagnetic induction. Energy change, sound energy to mechanical energy, then electrical energy. Main parts: diaphragm, permanent magnet, voice coil. Working: sound wave falling on the diaphragm. Diaphragm vibrates and which leads to the vibration of voice coil placed in the magnetic field. Electrical signals are produced. ചലിക്കും ചുരുൾ മൈക്രോഫോൺ. പ്രവർത്തന തത്വം വൈദ്യുത കാന്തിക പ്രേരണം. ഊർജമാറ്റം: ശബ്ദോർജം യാന്ത്രികോർജമാവുകയും പിന്നീട് വൈദ്യുതോർജമാവുകയും ചെയ്യുന്നു. ഭാഗങ്ങൾ: ഡയഫ്രം, സ്ഥിരകാന്തം, വോയിസ് കോയിൽ. പ്രവർത്തനം: ശബ്ദതരംഗങ്ങൾ ഡയഫ്രത്തിൽ തട്ടുന്നു.
ശബ്ദതരംഗങ്ങൾക്കനുസരിച്ച് ഡയഫ്രവും അതിനോടനുബന്ധിച്ച വോയിസ് കോയിലും കമ്പനം ചെയ്യുന്നു. വോയിസ് കോയിൽ സ്ഥിതി ചെയ്യുന്നത് കാന്തിക മണ്ഡലത്തിലായതിനാൽ വൈദ്യുത സിഗ്നലുകൾ ഉണ്ടാകുന്നു. Next, go through a question. Look at the three figures. Which bulb lights with more intensity? Give a reason. ഇനി നമുക്കൊരു ചോദ്യം ഡിസ്കസ് ചെയ്യാം. താഴെ തന്നിരിക്കുന്ന മൂന്ന് ചിത്രങ്ങളിൽ ഏത് ബൾബിനായിരിക്കും കൂടുതൽ തീവ്രതയോടെ പ്രകാശിക്കാൻ കഴിയുക? കാരണം എന്ത്? ഇതോടെ പത്താം ക്ലാസ് ഫിസിക്സിലെ മൂന്നാം അധ്യായം അഥവാ Electromagnetic Induction, വെെദ്യുതകാന്തികപ്രേരണം എന്ന അധ്യായത്തിൻ്റെ ഭാഗം ആറ് വീഡിയോ അവസാനിക്കുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും bye from G M Online.